നമസ്കാരം. ആയുധ വ്യാപാരി സഞ്ജയ് ഭണ്ഡാരിക്കെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രത്തിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയുടെ പേരുമുണ്ട് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എൻ ആർ ഐ വ്യവസായി സി സി തമ്പിക്ക് പ്രിയങ്ക ഗാന്ധിയും ഭർത്താവ് റോബർട്ട് വാദ്രയും ഭൂമി വിറ്റു എന്നും റോബർട്ട് വാദ്രയും സി സി തമ്പിയും തമ്മിൽ ദീർഘനാളത്തെ ബിസിനസ് ബന്ധമുണ്ട് എന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ റോബർട്ട് വാദ്രയുടെ പേര് നേരത്തെയും ഉൾപ്പെട്ടിരുന്നുവെങ്കിലും പ്രിയങ്കയുടെ പേര് ആദ്യമായാണ് പരാമർശിക്കുന്നത്. ഹരിയാനയിലെ ഫരീദാബാദിൽ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റായ എച്ച് എൽ പഹ്വയിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ പ്രിയങ്ക അഞ്ച് ഏക്കർ കൃഷിഭൂമി വാങ്ങുകയും രണ്ടായിരത്തി പത്തിൽ പഹ്വയ്ക്കു തന്നെ വിൽക്കുകയും ചെയ്തതായി കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി എട്ട് വരെ നാനൂറ്റി എൺപത്തി ആറ് ഏക്കർ ഭൂമി വാങ്ങാൻ തമ്പി പഹ്വയുടെ സേവനം ഉപയോഗിച്ചതായി ഇ ഡി കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ എച്ച് എൽ പഹ്വയിൽ നിന്ന് അമിപുരിയിൽ നാൽപ്പത് ദശാംശം പൂജ്യം എട്ട് ഏക്കർ ഭൂമി Robert Vadra വാങ്ങുകയും അതേ ഭൂമി രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ പഹ്വയ്ക്ക് വിൽക്കുകയും ചെയ്തു. ഇതിനു പുറമെയാണ് പ്രിയങ്ക ഗാന്ധിക്കെതിരെയും ആരോപണം ഉയരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണ്യ വിനിമയ നിയമങ്ങളുടെ ലംഘനം, ഔദ്യോഗിക രഹസ്യ വിവരം ചോർത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഭണ്ഡാരിക്കെതിരെ ഉള്ളത്. രണ്ടായിരത്തി പതിനാറിൽ ഭണ്ഡാരി യു കെയിലേക്ക് കടന്നു. കേസിൽ കുറ്റാരോപിതരായ സഹായികളിൽ തമ്പിയും ബ്രിട്ടീഷ് പൗരനായ സുമിത് ഛത്തയും ഉൾപ്പെടുന്നു. ലണ്ടനിൽ വസ്തു വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിലും റോബർട്ട് വാദ്രയ്ക്കെതിരെ കേസുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ അറസ്റ്റിലായ തമ്പി തനിക്ക് വാദ്രയെ പത്ത് വർഷത്തിലേറെയായി അറിയാമെന്നും യു എയിലും ഡൽഹിയിലും പലതവണ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്നും ഇ ഡിയോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം Robert Vadra ലണ്ടനിലെ ബംഗ്ലാവ് മോടി പിടിപ്പിച്ച് താമസമാക്കിയത് കുറ്റകൃത്യത്തിൽ നിന്ന് സമ്പാദിച്ച പണം ഉപയോഗിച്ചാണ് എന്ന് ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് പ്രതിരോധ ഇടപാടുകാരനും ലണ്ടൻ ആസ്ഥാനമായുള്ള പിടികിട്ടാപ്പുള്ളിയുമായ സഞ്ജയ് ഭണ്ഡാരിയുമായി ചേർന്ന് സമ്പാദിച്ച പണം ഉപയോഗിച്ചാണ് ലണ്ടനിൽ വാദ്ര ബംഗ്ലാവ് സ്വന്തമാക്കിയത്. വിവാദ ആയുധ ഇടപാടുകാരനായ സഞ്ജയ് ഭണ്ഡാരി പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയുടെ അടുത്ത കൂട്ടാളിയാണ് എന്നാണ് റിപ്പോർട്ട്. സോണിയയുടെ മരുമകൻ റോബർട്ട് വാദ്രയുമായി ഭണ്ഡാരിക്കുള്ള ബന്ധത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇ ഡി സജീവമായി അന്വേഷിക്കുന്നുണ്ട്. ഒളിവിൽ പോയ ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിക്ക് വേണ്ടി പ്രവർത്തിച്ച സി സി തമ്പി റോബർട്ട് വാദ്രയുടെ അടുത്ത അനുയായിയാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രത്യേക കോടതിയെ അറിയിച്ചിരുന്നു. ഭണ്ഡാരിക്കെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കൂട്ടുപ്രതികളായി സി സി തമ്പി, സുമിത് ചത്ത, എന്നിവർക്കെതിരെ ഏജൻസി സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വാദ്രയും സി സി തമ്പിയും ഫരീദാബാദിൽ ഒരു വലിയ ഭൂമി വാങ്ങുകയും പരസ്പരം സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതായും കുറ്റപത്രത്തിൽ പറയുന്നു. യു പി എ സർക്കാരിന്റെ കാലത്ത് ആയുധ ഇടപാടുകളിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഭണ്ഡാരി നിലവിൽ യു കെയിൽ ഒളിവ് ജീവിതം നയിക്കുകയാണ്. സി സി തമ്പിയെ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ സോണിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് പി പി മാധവനാണ് തന്നെ വാദ്രയ്ക്ക് പരിചയപ്പെടുത്തിയത് എന്ന് തമ്പി ഏജൻസിക്ക് മൊഴി നൽകിയിരുന്നു. യു പി എ ഭരണകാലത്ത് ഒപ്പുവെച്ച നിരവധി പ്രതിരോധ കരാറുകളിൽ നിന്ന് ലഭിച്ച കമ്മീഷനിൽ നിന്ന് ലണ്ടനിലും യു എ ഇയിലും സംഘം സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. സഞ്ജയ് ഭണ്ഡാരിയെ ഇന്ത്യക്ക് കൈമാറാൻ യു കെ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ അപ്പീൽ നൽകിയിരിക്കുകയാണ് ഭണ്ഡാരി. കേസിൽ ഇതുവരെ ഇരുപത്തിയേഴ് കോടി രൂപയുടെ സ്വത്തുക്കൾ ഏജൻസി കണ്ടുകെട്ടിയിട്ടുണ്ട്.